തുടക്കത്തിലും ഒടുക്കത്തിലുമാണ് ഭക്ഷണത്തിലെ ബറക്കത്ത്. അതുകൊണ്ടാണ് നമ്മൾ ചോറ് കഴിക്കാൻ ഇരിക്കുമ്പോൾ ആദ്യത്തെ കോരി നമ്മളെ പ്ലേറ്റിൽ ഇടണം എന്ന് പറയാൻ കാരണം. എന്തേ? ബറക്കത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടാവില്ല, അത് എത്ര കിട്ടിയാലും ഞമ്മക്ക് തന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആദ്യത്തെ നമ്മളേക്ക് ഇടണം. അവസാനത്തതും പറ്റുമെങ്കിൽ നമ്മൾ തന്നെ എടുക്കണം. പ്ലേറ്റിൽ അവസാനമുള്ളത് ആ മുള്ളൊക്കെ വൃത്തിയാക്കി അവസാനം എടുക്കണത് നമ്മൾ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് ആദ്യത്തിലും അവസാനത്തിലുമാണ്. ഭക്ഷണത്തിലെ ബറക്കത്ത് വലിയ പ്രധാനമാണ് കേട്ടോ. ഭക്ഷണത്തിലെ ബറക്കത്ത് എന്ന് പറയുന്നത് സഹിയിൻ്റെ ഭക്ഷണത്തിലാണ് ഏറ്റവും ബറക്കത്ത്. ധർമ്മിഷ്ഠൻ്റെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. ചില ആൾക്കാർ കുടുങ്ങിയിട്ട് ഭക്ഷണം തരുന്നവുമുണ്ട്, സന്തോഷിച്ച് ഭക്ഷണം തരുന്നവുമുണ്ട്. നാട്ടിലൊരാൾ ഒരു ഒരു മൂല്യർ വരികയെന്ന് വിചാരിക്കുക, വാത് പറയാൻ വേണ്ടി ഒരു ഉസ്താദ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ചിലവർ പറയും എന്ത് ഭക്ഷണം എൻ്റെ ആയിക്കോട്ടെ എന്ന്. ചില സ്ഥലത്ത് അങ്ങനെയല്ല, നിർബന്ധിച്ച് എവിടെയെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും ഭക്ഷണം. ധർമ്മിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചുകൊണ്ട് തരുന്ന ആൾ, ബറക്കത്തുണ്ടാവും. സഹയ്യ് ധർമ്മിഷ്ഠൻ, ധർമ്മിഷ്ഠൻ്റെ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ട്. ധർമ്മിഷ്ഠൻ്റെ ഭക്ഷണത്തിൽ ബറക്കത്ത് മാത്രമല്ല, ധർമ്മിഷ്ഠൻ്റെ ഭക്ഷണത്തിൽ ശിഫയും ഉണ്ടായിരിക്കുമെന്നാണ്. ശിഫയുണ്ടായിരിക്കും. മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് കൊടുക്കുന്ന ഭക്ഷണമാണ് സഹിയിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. തൃപ്തിയില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാ. തൃപ്തിയില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇപ്പൊക്കെ മുമ്പൊക്കെ നമ്മളെയൊക്കെ നാട്ടിൽ പള്ളിക്കത്തെ മൂലിയർക്ക് ചിലവ് കൊണ്ടുവരുന്ന കുറേ പേരുണ്ടാവും. എല്ലാ പേരെയൊന്നും കൊണ്ടുവരില്ല. നമ്മളെ വീരാനോലെ പാപ്പ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ സഞ്ചാരികളാണ്, യാത്രക്കാരാണല്ലോ. അപ്പോൾ അവരിങ്ങനെ യാത്ര പോകുമ്പോൾ സ്ഥിരമായി താമസിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യണ കുറേ സ്ഥലം ഉണ്ടാവും. അവിടെ എത്തിയാലേ ഭക്ഷണം കഴിക്കുള്ളൂ. എല്ലായിടത്തും ചെന്നാലും ഭക്ഷണം കഴിക്കൂല. അങ്ങനെ പിന്നെ ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇന്നെപ്പോലത്തെ ആൾക്കാരൊക്കെ ആയി കമ്മിറ്റിയിൽ. ഇപ്പം ഞാനൊക്കെയാണ് ഇപ്പം എൻ്റെ മഹല്ലത്തെ സെക്രട്ടറി. കമ്മിറ്റിയിൽ വന്നാൽ ആദ്യം തന്നെ തീരുമാനം എടുക്കും എന്ത്, എല്ലാ പെരേന്നും ചെലവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇത് നമ്മളെ ഖബർസ്ഥാനല്ലേ. അള്ളാഹു ഖബറാളികൾക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ എല്ലാവരുടെയും പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും ആക്കട്ടെ. നല്ല ചെടികളൊക്കെ പിടിപ്പിച്ച് കാണാണ്ട് അൽഹംദുലില്ലാ, സന്തോഷം, നല്ലതാണ്, അതൊന്നും കുഴപ്പമില്ല, ഒക്കെ വളരെ ഉഷാറുള്ള പരിപാടിയാണ്. പള്ളി ഇപ്പം നമ്മൾ പുതിയത് കയറ്റുക തോന്നുന്നുണ്ട്, മുമ്പാകും മാവും പൊളിച്ച് നേരാക്കിയതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സഹായിച്ചവരൊക്കെ അള്ളാഹു തആല സഹായിക്കട്ടെ, ഇരുവീട്ടിലും സഹായിക്കട്ടെ ഇൻഷാ അള്ളാഹ്. കുറേ നല്ല സൗകര്യങ്ങളൊക്കെ കാണാണ്ട് അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. സൗകര്യങ്ങൾ ഒരുപാട് ഏർപ്പെടുത്തണം നമ്മൾ. നമ്മുടെ പെരയിലൊക്കെ ഇഷ്ടംപോലെ സൗകര്യം ഉണ്ടല്ലോ, ആ സൗകര്യമൊക്കെ ശരിക്കും പള്ളിയിലും വേണം എന്നാണ്. സൗകര്യങ്ങൾ എന്ന പേരിൽ അസൗകര്യം ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാവും ചില കാര്യം. ചില പള്ളിക്കൊക്കെ ചെന്നാലേ വലിയ ഗേറ്റ് വെച്ചിട്ട് ഒരു പൊളി മേലെ അടിയിലൊക്കെ കുറ്റിയിട്ടിട്ടുണ്ടാവും. എന്നാൽ പിന്നെ അങ്ങനെ വലിയൊരു ഗേറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, തുറക്കാനുള്ള നമ്മൾ ഗേറ്റ് വെക്കണത് അത് ഫുള്ള് അടച്ചിട്ടുണ്ടാവും ചിലയിടത്ത് ചെന്നാൽ. ഇവിടെ അല്ല കേട്ടോ, ഇവിടെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നേരിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്.
ചിലയിടത്ത് ചെന്നാൽ മൂത്രപ്പുരയ്ക്ക് നമ്മളെ ചെരുപ്പിടാൻ പാടില്ല, ഓല ചെരുപ്പിടണം, അങ്ങനെയാണ്. എന്നിട്ട് എല്ലാവരും ഒരേ ചെരുപ്പ്, കാലുമ്മ ചോറിയുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഇടുന്ന ചെരുപ്പ്. ആ ചോന്ന ടൈൽസ് ഇട്ടാൽ മതി മൂത്രപ്പുരയിൽ, എന്നാൽ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാവർക്കും ചെരുപ്പിട്ട് കയറാം. പിന്നെ ഇപ്പോൾ കഴുകാൻ ഏതായാലും നമ്മൾ ആളെ വെക്കണുണ്ടല്ലോ. അപ്പോൾ ചിലയിടത്ത് ചെന്നാൽ ഓല, എന്നിട്ട് അതിൻ്റെ മുൻഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് വികൃതമാക്കിയ കുറേ ചെരുപ്പ്, എന്നിട്ട് അത് ഇടണം, നമ്മൾ നമ്മളിതിടാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഞാൻ മൂത്രമൊഴിക്കാൻ പോയിട്ടില്ല, പോകും ഞാൻ പ്രസംഗം കഴിഞ്ഞിട്ട്, നിലവിൽ പോയിട്ടില്ല. അപ്പം അങ്ങനെ സൗകര്യങ്ങൾ ധാരാളമായി ഉണ്ടാക്കണം. അപ്പം അധികവും പാൻ്റ് ഇടുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഈ പാൻ്റ് ഇട്ട ആൾക്കാർ നിന്നെ മൂത്രയ്ക്കൽ നിന്നാലും കുഴപ്പമില്ല, മനരിക്കാതിരിക്കണം എന്നാണ് ഞാൻ പറയാറുള്ളത്. നമ്മൾ സൗകര്യം ഉണ്ടാക്കിയാൽ ആ പ്രശ്നമല്ല. പാൻ്റ് ഇടരുത് എന്നൊന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമല്ല. അതേസമയത്ത് തെറിക്കാത്തൊരു സൗകര്യം ഉണ്ടാക്കിയാൽ ഒലാ നജീസോടുകൂടെ പള്ളിക്ക് കയറൂല. അപ്പം അങ്ങനെ സൗകര്യങ്ങൾ ധാരാളമായി ഉണ്ടാക്കണം. ഗാർഡൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ടു കൊല്ലം കൂടുമ്പോൾ ഒന്ന് പെയിൻ്റ് അടിക്കുക. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്, എല്ലാവരും കൂടി വന്നുങ്ങാണ്ട് അടുത്ത ഞായറാഴ്ച പിറ്റത്തെ ഞായറാഴ്ച എപ്പോഴാണ് സൗകര്യം വെച്ചാൽ കഴുകിയത് തന്നെ ഇക്കാലം. എന്നാലും റമദാനാവുമ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ ഒരു അവസരമാണല്ലോ ഒന്ന് പള്ളിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ. അപ്പോൾ അതിനൊരു ദിവസം എല്ലാവർക്കും ഒഴിവുള്ള ദിവസമൊക്കെ വെച്ചിട്ട് ഒരു ക്ലീനിങ്ങൊക്കെ ഒന്ന് നടത്തി, പിന്നെ പള്ളിക്കാടും അല്ല കാണാനില്ല ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഒന്ന് സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി, അങ്ങനെയൊക്കെയുള്ളൊരു മഹല്ലാവുമ്പോൾ അതിൻ്റെ ഒരു കോലത്തിലിങ്ങനെ കൊണ്ടുനടന്നാൽ അത് വലിയ റാഹത്താണ്. അൽഹംദുലില്ലാ, വന്ന് കണ്ടു എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, നല്ല ഭംഗിയുള്ള പള്ളിയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉപയോഗപ്പെടുത്തണം. കിണറും വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. പള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇസ്സത്താണ്. ലോകത്തിൻ്റെ എവിടെയെല്ലാം ഭാഗങ്ങളിൽ ഇസ്ലാം പ്രചരിച്ചിട്ടുണ്ടോ അവിടേക്കൊക്കെ ഇസ്ലാമിക ദൈവത്തിന് വേണ്ടി ചെന്ന ആൾക്കാർ ആദ്യം ചെയ്തത് പള്ളി ഉണ്ടാക്കലാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നതിന് ശേഷവും ആദ്യമായി ചെയ്തത് പള്ളി നിർമ്മിക്കലായിരുന്നു. കേരളീയ മുസ്ലിങ്ങൾ ഇസ്ലാമിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാൻ കാരണം രണ്ട് സംസ്കാരങ്ങളെ മുറുകെ പിടിക്കുന്നു എന്നതാണ്. ഒന്നാമത്തെ സംസ്കാരം മസ്ജിദ് സംസ്കാരം, രണ്ട് മദ്രസ സംസ്കാരം. പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരം നമുക്കുണ്ട്. മാലിക് ബിൻ ദീനാറും അനുയായികളും കേരളത്തിൽ വന്ന അന്നു മുതൽ തുടങ്ങിയതാണ് പള്ളിയുമായി ബന്ധപ്പെട്ട സംസ്കാരം. വലിയ പ്രധാനപ്പെട്ട സംസ്കാരമാണത്. നമ്മളൊക്കെ പഴയ പള്ളികൾ, നമ്മളൊക്കെ നാട്ടിലുള്ള പഴയ പള്ളികൾ പരിശോധിച്ചാൽ രണ്ട് പള്ളി ഉണ്ടാവും. ഒന്ന് ഔത്തപ്പള്ളി എന്ന് പറഞ്ഞൊരു പള്ളി ഉണ്ടാവും. അതിലേക്കാരം മിമ്പർ മിഹ്റാബ് ഒക്കെ ഉണ്ടാകുക ഔത്തപ്പള്ളിയിലാണ്. പിന്നെ പുറത്തെ പള്ളി എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തൊരു പള്ളിയും കൂടി ഉണ്ടാവും. രണ്ട് പ്രധാനപ്പെട്ട റൂമുകൾ ഉള്ളിൽ. ഒന്ന് ഔത്തപ്പള്ളി, പഴയ പള്ളി കണ്ടോര് ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ കിട്ടും, ഇല്ലെങ്കിൽ എവിടെ ഉള്ളേച്ചാൽ ഒന്ന് പോയി കണ്ടാൽ കിട്ടും. അല്ലാതെ ഇപ്പോൾ സംഗതി ഇപ്പം ഇനി കാണാൻ കിട്ടാൻ വലിയ പ്രയാസമാണ്. ഉള്ളിടത്തൊന്ന് പോയി നോക്കിയാൽ ഒന്നൊരു ഔത്തപ്പള്ളി ഉണ്ടാവും.
രണ്ടാമതൊരു പുറത്തപ്പള്ളി ഉണ്ടാവും. പുറത്തപ്പള്ളിയിൽ നിന്ന് മേലേക്ക് കോണി ഉണ്ടാവും, മരത്തിൻ്റെ കോണി ഉണ്ടാവും. മിക്കവാറും പള്ളികൾക്ക് മൂന്ന് സൈഡ് താഴ്വര ഉണ്ടാവും. ചില പള്ളികൾക്ക് മുമ്പിലും താഴ്വര ഉണ്ടാവും. മുമ്പത്തെ താഴ്വര എന്തിനാ? ഖത്തീബിന് ഖുതുബ കഴിഞ്ഞിട്ടൊന്ന് വിശ്രമിക്കാൻ. വളരെ വിശാലമായ പള്ളിപ്പറമ്പ്, പള്ളിക്കുളമുണ്ടാവും. കന്നൂട്ടാൻ പോണ ആൾക്കാർ, കൃഷിക്ക് പോണ ആൾക്കാർ, കൂലിപ്പണിക്ക് പോണവർ, റബ്ബർ വെട്ടാൻ പോണവർ, തെങ്ങൊത്താൻ പോണവർ, കവുങ്ങ് നനക്കാൻ പോണവർ ളുഹുർ ബാങ്ക് കൊടുത്താൽ പണി നിർത്തിയിട്ട് പള്ളിക്ക് വരും. പള്ളിക്കുളത്തുനിന്ന് ഒന്ന് കുളിക്കും. വിശാലമായ പള്ളിപ്പറമ്പ് ഉപയോഗപ്പെടുത്തി ഒന്നും രണ്ടുമൊക്കെ നടത്തും. എന്നിട്ട് പള്ളിൻ്റെ കുളത്തുനിന്ന് കുളിച്ചിട്ട് പള്ളിക്കൊന്ന് നിസ്കരിച്ചെങ്ങാണ്ട് പള്ളിൻ്റെ ചെരുവിലൊന്ന് കടക്കും. എന്നിട്ട് സമയമാകുമ്പോൾ പിന്നെയും പണിക്ക് പോകും. പെരയിൽ കുറച്ച് കൂടുതൽ വിരുന്നേര് വന്നാൽ എല്ലാവർക്കും കൂടിയും കടക്കാൻ പള്ളിക്ക് സ്ഥലം ഉണ്ടാവില്ല, വീട്ടിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ വിരുന്നേരൊക്കെ പെരയെ കടത്തിയിട്ട് പെരക്കാരൻ പള്ളിക്കൊക്കെ കടക്കാൻ പോകും. എന്നിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് ചായ കുടിക്കാൻ കിടന്നെ വരും. ഇങ്ങനെയൊക്കെയാണ് മുസ്ലിങ്ങളുടെ ഒരു പഴയകാല ജീവിതം എന്ന് പറഞ്ഞത്. പിന്നെ പിന്നെ മാരത്തെ ആൾക്കാരൊക്കെ കമ്മിറ്റിയിൽ വന്നപ്പോൾ എന്താക്കി വെച്ചാൽ പള്ളി നിസ്കരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്നാക്കി. പള്ളി നിസ്കരിച്ചാൽ മാത്രം, ജമാഅത്തിൻ്റെ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം തുറക്കുക. ഫസ്റ്റത്തെ ജമാഅത്ത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റിൻ്റെ മുമ്പ് അടച്ചിരിക്കണം എന്നാ. ഞാൻ അങ്ങനെ കുറ്റിപ്പുറത്ത് എം ഇ എസിൻ്റെ ഒരു എൻജിനീയറിംഗ് കോളേജ് ഉണ്ട്, Kuttippuram M E S engineering college. ആ എൻജിനീയറിംഗ് കോളേജിൻ്റെ അടുത്തുള്ള പള്ളിയിലൊരുക്കം നിസ്കരിക്കാൻ കയറിയപ്പോൾ അവിടെ ഇങ്ങനെ സ്വിച്ച് ബോർഡിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഫാന് സുന്നത്ത് നിസ്കാരത്തിനും ഓൺ ചെയ്യാവുന്നതാണ്. എല്ലായിടത്തും എങ്ങനെ ഉണ്ടാകുക? ഫർള് നിസ്കാരത്തിന് മാത്രമാണ് ഫാന് എന്നാണ് നമ്മളെ വിചാരം. ഈ കണ്ണൂർ വൈക്കുന്ന ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ രാത്രിയൊക്കെ മൂത്രമൊഴിക്കാനും നിസ്കരിക്കാനും ഒക്കെ കയറുന്നൊരു പള്ളിയുണ്ട്. പള്ളീൻ്റെ പേര് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയും, അതുകൊണ്ട് പേര് പറയില്ല. കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ രാത്രി സമയങ്ങളിൽ മൂത്രമൊഴിക്കാനും നിസ്കരിക്കാനൊക്കെ കയറാൻ പറ്റുന്ന വാച്ച്മാനൊക്കെ ഉള്ളൊരു പള്ളിയാണ്. ആ പള്ളിയിൽ ഒരു ദിവസം മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി കയറി. അവിടുത്തെ പള്ളിയിൽ എ സി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിസ്കരിക്കാൻ വേണ്ടി കയറിയിട്ട് ഇങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ ജമാഅത്തിന് ഇമാമാണ്. ഒന്നാമത്തെ ജമാഅത്ത് കഴിഞ്ഞു, അത് കഴിയാനായപ്പോഴാണ് ഞാൻ എത്തിയത്. രണ്ടാമത്തെ ജമാഅത്തിന് ഇമാമാണ്.
ഒരു റക്കായത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു ടവലിട്ട ആൾ വന്നിട്ട് മുഴുവൻ ഫാനും എ സിയും കംപ്ലീറ്റ് ഓഫാക്കി. ഇത്ര പൈസ ഇല്ലാത്തവർ പിന്നെ എ സി വെക്കേണ്ട ആവശ്യമുണ്ടോ? രണ്ടാമത്തെ ജമാഅത്തിന് എ സിയും ഫാനും പാടില്ല എന്ന് അഭിപ്രായമുള്ളവർ പിന്നെ ആ സാധനം വെക്കണ്ടല്ലോ, അത് വല്ല പീഡിയ കൊലയും കൊണ്ടുവച്ചൂടെ? നിക്കരിച്ചണ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ അത്. ഓഫാക്കാതെ ഇട്ടെങ്ങാണ്ട് പോകാൻ പാടില്ല എന്നുള്ളത് റെഡിയാണ്, അത് ഓക്കെ. നമ്മൾ സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കേണ്ടത് സൗകര്യമാകണം, അസൗകര്യമാകരുത്.